പ്രണാമം പ്രണാമം മഹാജ്ഞാനസാര, പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ. പ്രണാമം പ്രണാമം മഹാജ്ഞാനസാര, പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ. തമസിൻ മതിൽ നീക്കി മനസ്സിൽ വരൂ നീ, തരൂ പൊൻപ്രഭാതം പ്രപഞ്ചം നിറയ്ക്കാൻ. തമസിൻ മതിൽ നീക്കി മനസ്സിൽ വരൂ നീ, തരൂ പൊൻപ്രഭാതം പ്രപഞ്ചം നിറയ്ക്കാൻ. അനവദ്യമാം വിദ്യ ഇരുൾ നീക്കുമെന്നും അനുഭൂതി തൂകുന്ന നിമിഷങ്ങളേകാൻ. ഹൃദയത്തിലുണരുന്നു സ്നേഹാപതിത്യം, അകലങ്ങളിൽ ശാന്തി കിരണങ്ങളാക്കൂ. പ്രണാമം പ്രണാമം മഹാജ്ഞാനസാര, പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ. കരളിന്റെ മുറ്റത്ത് ദിവ്യാക്ഷരങ്ങൾ കണി കാണുവാൻ നിത്യ സർഗാക്ഷരങ്ങൾ. കരളിന്റെ മുറ്റത്ത് ദിവ്യാക്ഷരങ്ങൾ കണി കാണുവാൻ നിത്യ സർഗാക്ഷരങ്ങൾ. പ്രണാമം പ്രണാമം മഹാജ്ഞാനസാര, പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ.
ഞാൻ റംഷ പുഷ്കരൻ, P J U P S five സിയിൽ പഠിക്കുന്നു. പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭി അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് കാർത്തിക് അഞ്ച് സിയിൽ പഠിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കോവിഡ് സംസ്ഥാനത്ത് ഏഴായിരത്തി ഇരുപത്തി പേർക്ക് കൂടി സ്ഥിരീകരിച്ചു. രോഗമുക്തി എ- എണ്ണായിരത്തി മുന്നൂറ്റി പതിനൊന്ന്. ജില്ലകളിൽ എറണാകുളമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എറണാകുളത്ത് ആയിരത്തി നാൽപ്പത്തിരണ്ട്. വയനാടാണ് പിന്നിട്ട് നിൽക്കുന്നത്. വയനാട്ടിൽ എൺപത്തിയാറ്. മരണം ഇരുപത്തിയെട്ട്. ആകെ മരണം ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട്. ഏഴ് പുതിയ ഹോട്ട്സ്പോട്ടുകളും കൂടി കേരളത്തിൽ സ്ഥിരീകരിച്ചു. നെയ്യാറിൽ കടു- ഏ, കൂട്ടിൽ നിന്ന് ചാടിപ്പോയ കടുവയെ പിടികൂടി. കടുവയെ പിടികൂടിയത് മയക്കുവെടിവെച്ചാണ്. സ്കൂളുകളിൽ ഏ, താൽക്കാലികമായി ഏ, തുറക്കില്ല. മ്യൂസിയം തുറക്കും. കുട്ടികൾക്കും പ്രായമായവർക്കും മ്യൂസിയത്തിൽ പ്രവേശനമില്ല. ബീച്ചുകൾ തുറക്കും. വാർത്തകൾ കഴിഞ്ഞു.
കൂട്ടുകാർക്കും ടീച്ചേഴ്സിനും കേരളപ്പിറവി ആശംസകൾ. വിജയം ആസ്വാദ്യകരമാകണമെങ്കിൽ പ്രയത്നങ്ങൾ ആവശ്യമാണ്. A P J Abdul Kalam. വിജയങ്ങൾ ആസ്വാദ്യകരമാകണമെങ്കിൽ പ്രയത്നങ്ങൾ ആവശ്യമാണ്. A P J Abdul Kalam. Thank you.
Jana Gana Mana അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാൾ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ഗാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.